പ്രണയം the love after marriage ഭാഗം 16. അങ്ങനെ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇരുവരും നാട്ടിലെത്തി. ഉച്ചയാവുമ്പോൾ എത്തും എന്ന് കരുതിയെങ്കിലും വൈകുന്നേരമായിരുന്നു. ഇരുവരെയും കാത്തെന്ന പോലെ ഉമ്മറത്ത് തന്നെ അമ്മയും ദേവൂട്ടിയും ഇരിക്കുന്നുണ്ട്. ഏട്ടനെ കണ്ടതും ദേവു ഓടി വന്ന് അവനെ വട്ടം കെട്ടിപ്പിടിച്ചു. സുഖാണോ ഏട്ടാ? സുഖം. അവൻ അവളുടെ തലയിൽ ഒന്ന് തലോടി. ഏട്ടത്തി സുഖാണോ? അവൾ ശ്രീയെയും കെട്ടിപ്പിടിച്ചു. സുഖാണ് ദേവൂട്ടി. അവരെ വന്ന കാലിൽ നിർത്താതെ അകത്തേക്ക് കയറ്റി ദേവു. അമ്മ ഉമ്മറത്ത് തന്നെ നിന്ന് വിളിച്ചു പറഞ്ഞു. മൂന്നുപേരും അകത്തേക്ക് കയറി. യാത്രയൊക്കെ സുഖമായിരുന്നോ മക്കളെ? സുഖമായിരുന്നു അമ്മേ, പക്ഷേ ഇടയ്ക്ക് ബ്ലോക്ക് വന്നപ്പോൾ ആകെ പെട്ടു. ശ്രീയാണ് അത് പറഞ്ഞത്. അവളുടെ സംസാരം കേട്ടതും അമ്മ അവളെ നോക്കി. അവർക്ക് സന്തോഷം തോന്നി. അവളിൽ കാര്യമായ എന്തൊക്കെയോ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കണ്ണന് പറ്റിയിട്ടുണ്ട് എന്ന് തോന്നി രണ്ടുപേർക്കും. കുറച്ചുനേരം ഒന്ന് വിശേഷം പറഞ്ഞിരുന്നതിന് ശേഷം ഇരുവരും ഫ്രഷ് ആവാൻ കയറി. മുറിയിലേക്ക് കയറിയതും ഇരുവരും ചുറ്റുമൊന്ന് റൂം ആകെ നോക്കി. ശ്രീയും അങ്ങനെ തന്നെ. എത്ര നാളായല്ലേ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട്. ശ്രീ മുറിയിലെ ഗന്ധം ആഞ്ഞൊന്ന് ശ്വസിച്ചു. കണ്ണൻ അവളെയൊന്ന് നോക്കിക്കൊണ്ട് ബാഗൊക്കെ ഒരിടത്തേക്ക് അടക്കി വെച്ചു. അധികം സമയം കളയാൻ നിൽക്കാതെ ഇരുവരും ഫ്രഷായി വന്നങ്ങ് കിടന്നു. നന്നായിട്ടൊന്ന് ഉറങ്ങി. രാത്രി അമ്മ വന്ന് വിളിക്കുമ്പോഴാണ് ഇരുവരും ഭക്ഷണം കഴിക്കാൻ ഉണരുന്നത്. അമ്മ വന്ന് വിളിച്ചില്ല എങ്കിൽ അപ്പോഴും കിടന്നുറങ്ങിയേനെ. രണ്ടുപേരുടെ മുഖവും നന്നായി വീർത്തിരിക്കുകയായിരുന്നു. അത്ര നന്നായി ഇരുവരും ഉറങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് നാലുപേരും. ദേവു ശ്രീയുടെ അടുത്തായിട്ടായിരുന്നു വന്നിരുന്നത്. ശേഷം അവളുടെ കാതിലായി രഹസ്യം പോലെ ദേവു ചോദിച്ചു, ഏട്ടത്തി ചോക്ലേറ്റ് വാങ്ങിയോ? വാങ്ങി. ശ്രീയും രഹസ്യമെന്നോണം പതുക്കെ അവളോട് തിരികെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് തന്നെയാണോ വാങ്ങിയത്? അതെ. രണ്ടുപേരും കൂടി എന്താ ഇത്ര സ്വകാര്യം പറയുന്നത്? വേഗം കഴിക്കാൻ നോക്ക്. ഇരുവരുടെയും ഈ സ്വകാര്യം പറച്ചിൽ കണ്ട് അമ്മ പറഞ്ഞു. വേറെന്ത്, ദേവൂട്ടി കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം ഉണ്ടോ എന്നവൾ പാർവതിയോട് ചോദിച്ചതാണ് അല്ലേ? കണ്ണൻ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ശ്രീയുടെ കണ്ണ് മിഴിഞ്ഞു. ഇത്ര പതുക്കെ പറഞ്ഞിട്ടും എങ്ങനെ അവൻ കേട്ടു എന്ന ചിന്തയായിരുന്നു അവൾക്ക്. എങ്ങനെ കേട്ടു? ശ്രീ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ കേട്ടതല്ല, എൻ്റെ അനിയത്തിയെ എനിക്കറിയാം. കണ്ണൻ അവളെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇരുവരും ഹാളിലിരുന്ന് സംസാരമായിരുന്നു. നീ എന്തിനാ ഇത്ര ധൃതി പിടിച്ച് അങ്ങോട്ട് തിരിച്ചു പോയതെന്ന് പറഞ്ഞില്ലല്ലോ കണ്ണാ? അമ്മ ചോദിച്ചതും കണ്ണൻ ഒന്ന് പുഞ്ചിരിച്ചു. നാളെ പറയാം. നാളെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം. ശേഷം വന്നിട്ട് എല്ലാം എല്ലാവരോടും പറയാം. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞ് എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. മോളോട് പറഞ്ഞു അവൻ. ഇല്ലമ്മ, ഞാൻ ഒരു തവണ ചോദിച്ചു, പക്ഷേ പറഞ്ഞില്ല.
ശ്രീയും പറഞ്ഞു. മുറിയിലേക്ക് വരുമ്പോൾ കണ്ണൻ ബാൽക്കണിയിലാണ് എന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അവൾ അങ്ങോട്ട് നടന്നു. അവിടെ ഇട്ടിരുന്ന സോഫയിലായി ഇരിക്കുന്ന അവൻ്റെ അരികിലേക്ക് അവൾ വന്നിരുന്നു. നാളെ എന്താ അമ്പലത്തിൽ പോകാൻ മാത്രം വിശേഷം കണ്ണേട്ടാ? അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കാര്യമുണ്ട്. നാളെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. പിറന്നാളാണോ? അവളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ആ ഒരു ചിന്തയായിരുന്നു. പക്ഷേ അവൻ പുഞ്ചിരിയോടെ അല്ല എന്ന് തലയാട്ടി. ശ്രീ കുറച്ചു സമയം സംശയത്തോടെ ആലോചിച്ചിരുന്നു എങ്കിലും പിന്നീട് അത് വിട്ടുകൊടുത്തു. അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സിൽ പോണം പാർവതി. ഈ വീക്ക് കഴിഞ്ഞ് അപ്ലൈ ചെയ്ത ലീവ് കഴിയും, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. പോകാം, ശ്രീ എളുപ്പം സമ്മതിച്ചു. അതും അത്രയും ആത്മവിശ്വാസത്തോടെയുള്ള അവളുടെ മറുപടി. അങ്ങനെയൊരു ഉത്തരം കണ്ണൻ പ്രതീക്ഷിച്ചത് കൊണ്ടോ എന്തോ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. നാളെ അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇരുവരും അധികം അവിടെ ഇരിക്കാതെ വേഗം കിടന്നു. പിറ്റേ ദിവസം രാവിലെ നാലു പേരും ചേർന്ന് അമ്പലത്തിലേക്ക് തിരിച്ചു. കാറിൽ പോകുമ്പോൾ അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷയായിരുന്നു എല്ലാവരുടെയും ഉള്ളിൽ. അമ്പലത്തിലേക്ക് ഇറങ്ങും മുന്നേ അമ്മ അവനോട് കാര്യമെന്താണ് എന്നൊന്നുകൂടി ചോദിച്ചു. പക്ഷേ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ നെറ്റിയിൽ അവനൊരു ഉമ്മ കൊടുത്തു. അതിലുണ്ടായിരുന്നു അവന് അമ്മയോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം. അമ്പലത്തിലെത്തിയതും വണ്ടി നിർത്തിയപ്പോൾ തന്നെ എല്ലാവരും ചുറ്റും നോക്കി. ഇതെന്താ ഇങ്ങനെ പരതി നോക്കുന്നത്? വാ, നടയടയ്ക്കൂല്ലെങ്കിൽ. എല്ലാവരുടെയും നോട്ടം കണ്ട് ചിരിയോടെ അവൻ അകത്തേക്ക് നടന്നു. പക്ഷേ അതിലുണ്ടായിരുന്ന അവൻ്റെ കുസൃതിയും കളിയാക്കലും ശ്രീക്ക് മാത്രമാണ് മനസ്സിലായത്. അമ്പലത്തിനുള്ളിലേക്ക് കയറിയപ്പോഴും എല്ലാവരും ചുറ്റുമൊന്ന് നോക്കി, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്ന രീതിയിൽ. പക്ഷേ അമ്പലത്തിൽ നിന്നിറങ്ങിയിട്ടും അവൻ ഒന്നും പറഞ്ഞില്ല. കാറിൽ കയറിയിരുന്നതിന് ശേഷം അവൻ വണ്ടി നേരെ വിട്ടത് ശ്രീയുടെ വീട്ടിലേക്കായിരുന്നു. പാർവതിയുടെ വീട്ടിൽ പോയി അമ്മയെയും കൂടെ കൂട്ടാം. അങ്ങനെ പറഞ്ഞ് അവൻ അവളുടെ വീട്ടിൽ പോയി അമ്മയെയും കൂടെ കൂട്ടി. വണ്ടി നേരെ പോയത് കണ്ണൻ്റെ ഓഫീസിൽ പുതിയതായി വരുന്ന ബ്രാഞ്ചിലേക്കാണ്. അത് ഇവരുടെ സ്ഥലത്തു നിന്നും അല്പം മാറിയിട്ടുള്ള ടൗണിലായിരുന്നു. അത്യാവശ്യം നല്ല വലിയ ബിൽഡിംഗ് ആണ്. എക്സ്പോർട്ടിംഗ് കമ്പനിയാണ്. മുംബൈയിൽ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള കമ്പനിയുമാണ്. സൗത്ത് ഇന്ത്യയിൽ ഇനി അതിൻ്റെ ബ്രാഞ്ച് തുടങ്ങാതിരുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അവരുടെ ആദ്യത്തെ സ്ഥാപനമാണ് ഇവിടെ പണി തീർത്തുകൊണ്ടിരിക്കുന്നത്. ഓഫീസിൻ്റെ പണിയെല്ലാം ഏകദേശം കഴിയാറായി കിടക്കുകയാണ്. അടുത്ത മാസം അതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടാകും എന്ന് കണ്ണൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്താ ഏട്ടാ പണി കഴിയാതെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? കാര്യമുണ്ട് ദേവൂട്ടി, എല്ലാവരും വാ, അകത്തേക്ക് വന്ന് ഓഫീസൊക്കെ ഒന്ന് കാണ്. കണ്ണൻ എല്ലാവരെയും കൂട്ടി ഓഫീസിനകത്തേക്ക് നടന്നു. എല്ലാ ജോലികളും കഴിഞ്ഞ് ഇപ്പോൾ അവിടുത്തെ ഫർണിഷിംഗ് ജോലികളാണ് നടക്കുന്നത്. അവിടേക്ക് കയറിയപ്പോൾ തന്നെ കണ്ണൻ എല്ലാവർക്കും നേരെ തിരിഞ്ഞു.
ഞാനൊരു സർപ്രൈസ് പറയാനാണ് ഇവിടെ വരെ കൊണ്ടുവന്നത്. രണ്ടമ്മമാരോടായിട്ട് ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ സ്വന്തം ഓഫീസാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഓഫീസിലെ ഷെയർസ് ഞാൻ വാങ്ങി. അതുകൊണ്ട് ഈ ഓഫീസ് കംപ്ലീറ്റ്ലി എൻ്റെ ഓണർഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ വേണ്ടിയാണ് ഞാൻ മുംബൈയിൽ പോയത്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളോടെല്ലാവരോടുമായി പറയാമെന്ന് കരുതി പറയാതിരുന്നതാണ്. കണ്ണൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവരിലും അത്ഭുതം നിറഞ്ഞു. കാരണം ഇങ്ങനെയൊരു കാര്യമായിരിക്കും കണ്ണൻ പറയാൻ പോകുന്നത് എന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. രണ്ടമ്മമാരുടെ കണ്ണുകളും ആനന്ദത്താൽ നിറഞ്ഞുപോയി. കണ്ണൻ്റെ അമ്മ അവനെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. ഇത്ര നാളും ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരവും ഒറ്റയ്ക്ക് തലയിൽ ചുമന്നവനാണ്. അവൻ്റെ വിജയം കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് തെല്ലൊന്നുമല്ല സന്തോഷം തോന്നിയത്. ശ്രീയുടെ അമ്മയും അവനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. കൺഗ്രാറ്റ്സ് ചേട്ടാ. ദേവു അവനെ കെട്ടിപ്പിടിച്ചു. ശ്രീ അവനെ നോക്കി നിന്നു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി തന്നെ അവനുള്ള ആശംസകളായിരുന്നു. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നീടങ്ങോട്ട് ഓഫീസ് മുഴുവൻ നോക്കിക്കാണാൻ എല്ലാവർക്കും വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. തൻ്റെ മകൻ അധ്വാനിച്ചു നേടിയെടുത്തതാണ് എന്നൊരു അഹങ്കാരം ആ അമ്മയിലുണ്ടായിരുന്നു. എല്ലായിടവും സന്തോഷത്തോടെ തന്നെ എല്ലാവരും നോക്കിക്കണ്ടു. എല്ലാം കണ്ടതിന് ശേഷം രാവിലെയുള്ള ഭക്ഷണവും കഴിച്ചുകൊണ്ടാണ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയത്. അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായ ആകാംക്ഷയേക്കാൾ ഉപരി ഇപ്പോൾ എല്ലാവരുടെയും ഉള്ളിലും നിറഞ്ഞ സന്തോഷമാണ്. വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആയിരുന്നു. ശ്രീയുടെ അമ്മയോട് ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കൂടെ കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തി. ഉച്ചയ്ക്ക് എല്ലാവരും ചേർന്നിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. രണ്ടമ്മമാരും കൂടെ ചേർന്ന് ശ്രീയുടെയും ദേവൂട്ടിയുടെയും സഹായത്തോടെ ഒരു ചെറിയ രീതിയിലുള്ള സദ്യയും പായസവും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിനു ശേഷം അധികം താമസിക്കാതെ ശ്രീയുടെ അമ്മ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ ആടിനെ വളർത്തുന്നുണ്ട്, അതിന് തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ പോയത്. എത്രയൊക്കെ പറഞ്ഞാലും അമ്മ വീട്ടിലേക്ക് തിരിച്ചു പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അധികം നിർബന്ധിക്കാൻ നിന്നില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ശ്രീ. ഇത്ര സമയമായിട്ടും കണ്ണൻ ഇത്ര വലിയൊരു നേട്ടം കൈവരിച്ചതിന് തനിക്ക് അവനെ ഒന്ന് അഭിനന്ദിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ചിന്തയായിരുന്നു അവളിൽ. അവൾ മുകളിലേക്ക് കയറി വരുമ്പോൾ കണ്ണൻ താഴെയിരുന്ന് ഫോണിൽ എന്തോ കാര്യമായി നോക്കുന്നുണ്ടായിരുന്നു. താൻ മുകളിലേക്ക് കയറി വരുന്നത് കണ്ണൻ കണ്ടിട്ടുണ്ടാവില്ല എന്ന ചിന്തയായിരുന്നു അവൾക്ക്. എന്നാൽ അവൾ മുകളിലേക്കെത്തി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണനും മുകളിലേക്ക് വന്നിരുന്നു. വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണൻ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടത് കട്ടിലിൽ ഇരുന്ന് എന്തോ കാര്യമായി ആലോചിക്കുന്ന അവളെയാണ്. എന്താണ് ഭാര്യയെ, കാര്യമായ എന്തോ ആലോചനയിലാണല്ലോ? വാതിലടച്ചുകൊണ്ട് കണ്ണൻ തിരിഞ്ഞ് അവളോടായി ചോദിച്ചപ്പോഴാണ് അവൾ ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. മുന്നിൽ നിൽക്കുന്ന കണ്ണനെ കണ്ടതും അവൾക്ക് എന്തെന്നില്ലാത്തൊരു ബഹുമാനം തോന്നിപ്പോയി, അഭിമാനം തോന്നി.
കട്ടിലിൽ നിന്നെഴുന്നേറ്റ് അവൾ ഓടിപ്പോയി അവനെ ഇറുക്കെ പുണർന്നു. കണ്ണൻ അതൊട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ അവനൊന്ന് ഞെട്ടിപ്പോയി. എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് അവൾ തന്നോട് പറയും എന്ന് കണ്ണൻ പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും അവളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പെരുമാറ്റം അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കണ്ണുകൾ അടച്ച് അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പാർവതി. അവൻ അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അവൾ അവനിൽ നിന്നുമുള്ള പിടിവിട്ട് അവൻ്റെ അരികിൽ നിന്നും നീങ്ങി നിന്നു. സോറി, ഞാൻ അറിയാതെ അറിയാതെ പെട്ടെന്ന്. അവൻ വിളിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് തിരികെ വന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാഗത്തു നിന്നുള്ള അങ്ങനെയൊരു പ്രവൃത്തിയിൽ അവനോട് എന്ത് പറയണം എന്നവൾക്കറിയില്ലായിരുന്നു. സോറി? എന്തിനാ സോറി? അവൻ അവളെ നോക്കി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അറിയാതെ. ശ്രീ നിന്ന് വിക്കി. താനിങ്ങോട്ട് വന്നേ, കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ വിക്കിയും വിറച്ചുമുള്ള സംസാരം കേട്ടതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. അനുസരണയുള്ള കുട്ടികളെ പോലെ അവൻ്റെ കൂടെ അവളും. താനെന്തിനാ സോറി പറഞ്ഞത്? ഞാൻ അപ്പോൾ ഉള്ള ഒരു സന്തോഷത്തിൽ പറ്റിപ്പോയതാണ്. അതൊരു തെറ്റാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? കണ്ണൻ്റെ ശബ്ദം നന്നേ ഗൗരവത്തിലായിരുന്നു. അവൾ മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ അതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഇല്ല. പിന്നെ എന്തിനാ സോറി പറയുന്നത്? ഞാൻ നിന്റെ ഹസ്ബൻഡാണ്, അത് മറന്നു പോകരുത്. കണ്ണൻ താക്കീത് ചെയ്യും പോലെ അല്പം കടുപ്പിച്ചാണ് പറഞ്ഞത്. ശ്രീ ഒന്ന് പേടിച്ചു പോയി. എടോ, നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്, അത് മറന്നു പോകരുത്. താൻ എന്നെ ഹഗ് ചെയ്തു എന്ന് കരുതിയോ ഞാൻ തന്നെ ഹഗ് ചെയ്തു എന്ന് കരുതിയോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ സ്വാഭാവികമാണ്. നമുക്ക് ഇൻസെക്യൂരിറ്റി ഇല്ല എങ്കിൽ ഒരു കുഴപ്പവും ഇല്ലടോ. തൻ്റെ മനസ്സിലെ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഇനി എന്നാ മാറുക പാർവതി? അവൻ അവളോട് ചോദിച്ചു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല കണ്ണേട്ടാ, എനിക്കങ്ങനെ ഇൻസെക്യൂരിറ്റി ഒന്നുമില്ല. ഇനി കണ്ണേട്ടൻ എന്തെങ്കിലും തോന്നിയാലോ എന്ന് കരുതി. അവൾ പറഞ്ഞു പൂർത്തിയാക്കിയില്ല. എനിക്കെന്ത് പ്രശ്നം? എനിക്കിതൊക്കെ ഇഷ്ടാ. അവൻ്റെ ശബ്ദത്തിൽ കുസൃതി നിറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. എത്ര നാളാ ഇങ്ങനെയൊക്കെ? കണ്ണൻ അവളുടെ ചെറുവിരൽ അവൻ്റെ ചെറുവിരലിനാൽ ഒന്ന് കോർത്തെടുത്തു. ശ്രീ വിറച്ചുപോയി. അവളുടെ കൈ ഒന്ന് തണുത്തുറഞ്ഞു. താനിങ്ങനെ പേടിക്കാതെടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ശ്രീയുടെ മാറി വരുന്ന മുഖഭാവം കണ്ടതും അവൻ വേഗം പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് അവനൊരു കോള് വന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് കുറച്ച് മാറി നിന്ന് എന്തൊക്കെയോ സംസാരിച്ചു. അവൻ സംസാരിക്കുന്നത് ശ്രീ കേൾക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ എന്തൊക്കെയോ ആണ്. കമ്പനിയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. ശ്രീ വെറുതെ അവനെ നോക്കി നിന്നു. അവളുടെ ഉള്ളം അല്പനേരം മുന്നേ ഉണ്ടായിരുന്ന അവൻ്റെ പ്രവൃത്തിയിൽ കുടുങ്ങിക്കിടന്നു. അവളിൽ നാണം നിറഞ്ഞു. മുഖം എന്തിനോ വേണ്ടി ചുവന്നു. അത് അവൾ പോലും അറിഞ്ഞില്ല. മുഖമൊന്ന് അമർത്തി തുടച്ചു അവൾ. കോളിൽ സംസാരിച്ചതിനു ശേഷം അവൻ അവളുടെ അടുത്തേക്ക് തന്നെ വന്നിരുന്നു.
എടോ, ഞാൻ തന്നോട് നമ്മുടെ ഓഫീസിൻ്റെ കാര്യമൊന്നും പറയാതിരുന്നതിൽ വിഷമമുണ്ടോ? അവൻ അല്പം കാര്യമായി തന്നെ അവളോട് ചോദിച്ചു. വിഷമമോ? എന്തിന്? കണ്ണേട്ടനത് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് ദേവുവിനോടെങ്കിലും പറഞ്ഞു പോയേനെ. ഇതിപ്പോ എല്ലാവർക്കും വല്ലാത്ത സർപ്രൈസായി പോയില്ലേ? അവളുടെ ആകാംക്ഷയോടെയുള്ള സംസാരത്തിൽ കണ്ണൻ ചിരിച്ചു. പിന്നെ എനിക്ക് നല്ല സന്തോഷമായി. ഇത്ര വലിയൊരു കാര്യം ചെയ്യണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ട് കാണണം. ശ്രീ ഓരോന്ന് എണ്ണി എണ്ണി പറയുകയാണ്. കണ്ണൻ അവളെ കേട്ടിരുന്നു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. വല്ലപ്പോഴുമാണ് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത്. മൺഡേ മുതൽ ക്ലാസ്സിൽ പോണം പാർവതി, താൻ ഓക്കെ അല്ലേ? അവൾ സംസാരിച്ചു നിർത്തിയതും കണ്ണൻ അതാണ് തിരികെ പറഞ്ഞത്. അത് പറയുമ്പോൾ അവളിൽ ഭാവവ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ എന്നറിയാനാണ് അവനത് ചോദിച്ചത്. ഞാൻ ഓക്കെയാണ് കണ്ണേട്ടാ, മൺഡേ മുതൽ പോകാം. പക്ഷേ പ്രതീക്ഷിച്ചതിൽ നിന്ന് വിപരീതമായി ശ്രീ വളരെ സന്തോഷത്തോടെ തന്നെയാണ് അവൻ ഉത്തരം കൊടുത്തത്. കണ്ണൻ്റെ മനസ്സിൽ എന്തിനോ അത് കേട്ട് ഒരാശ്വാസം നിറഞ്ഞു. തുടരും. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി പാർട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ മിസ്റ്റേക്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് നല്ല രീതിയിൽ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബ്രീത്തിങ് പ്രോബ്ലം വരുമ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. പനിയും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ചുമയും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇന്നൊരു പാർട്ട് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തെറ്റുകൾ അതിലുണ്ടാവും. ഇടയ്ക്ക് നാവൊക്കെ ഉളുക്കി പോകണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ശ്വാസം മുട്ടണതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ന് ടൈപ്പ് ചെയ്തേക്കണ പാർട്ടിലെ ലെറ്റേഴ്സിൻ്റെ സൈസ് ഇത്തിരി ചെറുതാണ്, അതൊന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ഭാഗമായിട്ട് വേഗം വരാം. Bye bye.